എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ നിറഞ്ഞ നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഒരു കടായിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ മീഡിയം വലുപ്പത്തിലുള്ള മൂന്ന് സവാളയാണ് ചേർക്കുന്നത്. ഇത് ഹാഫ് സ്ലൈസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ദേ ഇപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഓരോ ടീസ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ചേർത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് പൊടികൾ മൂപ്പിച്ച ശേഷം രണ്ട് ചെറിയ തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ തക്കാളിയൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു കിലോ ചിക്കനാണ് ചേർക്കുന്നത്. മീഡിയം വലുപ്പത്തിലാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു നാല് മിനിറ്റ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷമാണ് ഒരു കപ്പ് ചൂടുവെള്ളം ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ചൂടുവെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ നിന്നും അല്പം താഴ്ത്തിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് ഇതുപോലെ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും ഇത് ചെറിയ തീയിൽ വെച്ച് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ പാകത്തിന് നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. അതുപോലെ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടച്ച് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.